ആ കുഞ്ഞാപ്പു, എന്ത് നേരം വൈകി?
പൊന്നാര താത്ത, പണി കഴിച്ചണ്ടേ? ആകെ പണിന്റെ തിരക്കാണ്.
ഞാൻ ഇത് കേടന്നിട്ടേ.
ഏത് സ്വിച്ച് ബോർഡൊക്കെ കേട്?
ഇതാ ഈ സ്വിച്ച് ബോർഡിന്. എന്തായി, കഴിഞ്ഞാ?
കഴിഞ്ഞേ.
ആ.
അത് വയറേ, ഈ സ്വിച്ചിന്റെ വയറുണ്ടല്ലോ ഈ പ്ലഗത്തെ, ആ വയറ് വിട്ടതേനു. ഇനി നമുക്ക് ചെക്ക് ചെയ്യാൻ വേണമെങ്കിൽ കേട്ടില്ലേ?
ആ, അറിയണോര് വന്ന എത്ര പണിയുള്ളൂ. എത്ര ദിവസമായി ഇപ്പൊ നിങ്ങളൊക്കെ കാത്തിക്കണോ അറിയോ?
ഇപ്പൊ കറണ്ട് വരണ്ട കേട്ടില്ലേ?
ആ ആ, ഇപ്പൊ എത്ര പൈസ എത്ര?
അത് നിങ്ങൾ എന്താ തന്നാലേ.
അല്ല, നിങ്ങൾ പറയും, എത്ര പറയും?
അത് നമ്മൾ അയൽവാസികളെ, നിങ്ങൾ എന്താ തന്നാ മതി.
അത് പറഞ്ഞില്ല, എന്നാലും ഇപ്പൊ എത്ര പറയും?
നിങ്ങൾ ചായക്ക് എന്തെങ്കിലും തന്നാലേ.
ആ, എന്നാ ആയിക്കോട്ടെ.
ഇതിട്ടപ്പോ നിങ്ങളോടൊക്കെ പറയും.
എന്നാ അവിടെ ഇരിക്കി. എന്നാ ഒരു ഗ്ലാസ് ചായ കുടിച്ചോളി.
ആ, ചായക്കെ ഉണ്ടോ?
ഉം.
ആയിക്കടിച്ചല്ലോ.
ദൈ ഒരു പഴം തിന്നോളി.
ആയിക്കോട്ടെ. ആ, എന്നാ താത്ത ക്ലാസ്.
ആ.
എന്നാ ചില്ലറ എന്തെങ്കിലും തന്നിട്ട് ഞാൻ പോട്ടെ എന്നാ.
അപ്പൊ കാക്കു, ചായക്കല്ലേ നിങ്ങൾ പൈസ വെച്ചത്? ഞങ്ങൾക്ക് ചായ തന്നു, ഒരു പഴവും തന്നു. ഇനി എന്തിനാ നിങ്ങൾക്ക് പൈസ?